Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ വരുന്ന ചേഞ്ചസ് എന്താണ്, സഡൻ ചേഞ്ചസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്ത് മാറ്റങ്ങളാണ് പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങളുടെ കമൻറ്റിനും ലൈക്കിനും എല്ലാം നന്ദി. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് മാറ്റമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഹാപ്പിനെസ് ആണ്, ഫോർഗീവ്നെസ് വന്നിട്ടുണ്ട്, ഗോയിങ് ഫോർവേഡാണ്, സ്റ്റാൻഡ് സ്റ്റില്ലാണ്, ട്രസ്റ്റ്, പ്യൂരിറ്റി. നോക്കാം. വിസ്ഡം വന്നിട്ടുണ്ട്, gateway, power, purification, new beginnings വന്നിട്ടുണ്ട്, സക്സസ് ആണ്, പേഷ്യൻസ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ കുറേ കാലം കൊണ്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറേയധികം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, ക്ഷമയോടെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ച് എത്തുന്നും ഉണ്ടായിരിക്കാം. പിന്നെ ഹാപ്പിനെസ് ആണ്. അപ്പോൾ ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്, വളരെ സന്തോഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അറിയാമല്ലോ, ഡോൾഫിനാണ് ഇത്, ഒരു ഡോൾഫിനാണ്. അപ്പോൾ ഈ ഡോൾഫിൻ എന്ന് പറയുമ്പോൾ സന്തോഷം പ്രദാനം ചെയ്യുന്നൊരു ജീവിയാണ് ഡോൾഫിൻ. എപ്പോഴും അതിനെ കാണുന്നത് സന്തോഷമാണ്. ഈ ഡോൾഫിൻ എപ്പോഴും ഹാപ്പിയായിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഒരു ജീവിയാണ് ഡോൾഫിൻ. അപ്പോൾ ആ ഒരു ഡോൾഫിൻ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. എപ്പോഴും സന്തോഷമായിരിക്കാനുള്ള എഫേർട്ട് നിങ്ങൾ എടുക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ കുറച്ച് വിഷമത്തിലും സങ്കടത്തിലും ഒക്കെ ആയിരുന്നു, സ്ട്രെസ്സിലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആ ഒരു ഇതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ തന്നെ കൊണ്ടുവരണം എന്ന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് സന്തോഷം കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. വളരെ ഒരുപാട് സന്തോഷങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു എഫേർട്ടും ഇല്ലാതെ തന്നെ സന്തോഷം വരും എന്നുള്ളതാണ്. നിങ്ങൾ എഫേർട്ട് എടുക്കാതെ തന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാൻ പറ്റും. അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചൊരു ട്രാവലാകാം. ഇതൊരു ട്രാവൽ നമുക്ക് പറയാൻ പറ്റും. ഇതൊരു നിങ്ങൾ ആഗ്രഹിച്ച കുറേ കാലം കൊണ്ട് പോകാനിരുന്ന ഏതോ ഒരു സ്ഥലത്ത് നിങ്ങൾ പോകാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചിലപ്പം നിങ്ങൾ ആരെങ്കിലും ഗൾഫിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകാൻ കാത്തിരുന്നതാണെങ്കിൽ ആ കാത്തിരിപ്പിന് ഒരു അന്ത്യമായി ഒരു ട്രാവൽ വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഫൊർഗീവ്നെസ് ആണ്. അപ്പോൾ ശരിക്കും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ കുറേ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത തെറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊടുക്കാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു പെയിനിൻ്റെ ഒരു കാഠിന്യം കൊണ്ട് നിങ്ങൾക്ക് പലപ്പോഴും പൂർണ്ണമായും ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പാസ്റ്റിൽ എപ്പോഴും നിങ്ങൾ പാസ്റ്റിൽ ആ വന്ന് നടന്ന കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളും നിങ്ങളിട്ട എഫേർട്ടും ഒക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കാം. എത്ര വിചാരിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു വേദന മനസ്സിൽ നിന്ന് പോകുന്നില്ല എങ്കിൽ ആ വ്യക്തികളോട് അല്ലെങ്കിൽ ആ സാഹചര്യത്തോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിപ്പം കാണാമല്ലോ, ഈ ഒരു മൂണാണ്. അപ്പം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം. ആൾറെഡി ഇത് ഒരു ഫുൾ മൂൺ ഇവിടെ ഉണ്ടെങ്കിലും നമുക്ക് ആ മൂണിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ആൾറെഡി ഇതവിടെ ഉണ്ട്, പക്ഷേ അതിൻ്റെ വേദനയുടെ കാഠിന്യം കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മുടെ പാസ്റ്റിൽ സംഭവിച്ച പല കാര്യങ്ങളും നമുക്ക് മറക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ നമുക്ക് പുറത്തു കൊടുക്കാൻ കഴിയും, നമുക്ക് ക്ഷമിക്കാൻ കഴിയും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ആൾറെഡി നിങ്ങൾക്കതെല്ലാം ഓർമ്മയുണ്ട്, കാര്യങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെങ്കിലും അതിൻ്റെ വേദനയുടെ ഒരു കാഠിന്യം നിങ്ങൾക്ക് കുറഞ്ഞു എന്നാണ് കാരണം. വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളോട് നിങ്ങൾ വളരെയധികം ക്ഷമിക്കാൻ പഠിച്ചു, അവർക്ക് അവരോട് നിങ്ങൾ പുറത്തു കൊടുത്തു എന്നാണ് കാണുന്നത്. പിന്നെ ഗോയിങ് ഫോർവേഡാണ്. അപ്പം നിങ്ങൾ മുന്നോട്ട് തന്നെ നടക്കാൻ തീരുമാനിച്ചു. അപ്പം നിങ്ങളുടെ ഈ ഇപ്പോഴുള്ള വഴി ക്ലിയർ ആണ് എന്നുള്ളതാണ്. നിങ്ങളുടെ പാത്ത് ക്ലിയർ ആണ്. ഇപ്പം നിങ്ങൾ എങ്ങോട്ട് പോകണം, നേരത്തെ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ പോകേണ്ടത് എങ്ങനെയാണ്, എങ്ങോട്ട് പോകും, ആരുണ്ട് സഹായത്തിനെന്നൊക്കെ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വഴി ക്ലിയർ ആയിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ചിലപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കാൻ ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങൾ നേരത്തെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം ഈ ഒരു വഴി ഇപ്പോൾ ഓപ്പണായി പുതിയൊരു വഴി നിങ്ങൾക്ക് തുറന്ന് കിട്ടിയെന്നാണ് കാണുന്നത്. ചിലപ്പം നിങ്ങൾ ആഗ്രഹിച്ച് കുറേ കാലം കൊണ്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കുറേയധികം ആൾക്കാരോട് ഒരു ജോലി തരുമെന്നൊക്കെ ചോദിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ ഒരു വഴി നിങ്ങൾക്ക് തുറന്ന് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്, ഇവിടെ ഒരു സണ്ണുണ്ട്. അപ്പം നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പിന്നെ സ്റ്റാൻഡ് സ്റ്റില്ലാണ്. അപ്പം ഇത് എത്ര തണുപ്പിലും ഈ ഒരു കൊക്കിനെ കണ്ടില്ലേ, എത്ര അത് മഞ്ഞ് വീഴുന്നുണ്ട്, ആ വെള്ളത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ എന്നാലും നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സോറി, കറണ്ട് പോയിട്ടാ കാണാതിരിക്കും. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മാറ്റമില്ല. അപ്പം നിങ്ങളെടുത്ത എന്തോ ഒരു നിലപാട് മാറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. കുറേ സ്ട്രഗിളൊക്കെ വന്നിട്ടും കുറേ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ പേരിൽ വന്നിട്ടും നിങ്ങൾ ആ നിലപാട് മാറ്റാതെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു വിശ്വാസം, അടുത്ത് വന്നത് ട്രസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഒരുപാട് പെയിനും സ്ട്രഗിളും ഒക്കെ ഉണ്ടെങ്കിട്ടും നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം, നിങ്ങൾ ചിലപ്പോൾ ശരിക്കും ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരിക്കാം, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് പ്രശ്നങ്ങൾ വരുന്നതെന്നൊക്കെ ചോദിച്ചാലും പക്ഷെ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ മാറിയിട്ടില്ല എന്നാണ് കാണുന്നത്. ആ മാറാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഗ്രേറ്റ് ഹാപ്പിനെസ് വരുന്നത്. കാരണം നമ്മൾ ചെറിയ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ വലിയ തന്നെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ പലപ്പോഴും ദൈവത്തെ കുറ്റം പറയാറുണ്ട്. എന്തിനാണ് എനിക്കിങ്ങനെ തന്നത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ വിശ്വാസം പോലും കളയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും ആ ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളെ നിങ്ങൾക്ക് പുതിയ വഴികൾ തുറന്നു തന്നതും നിങ്ങളുടെ ഹാപ്പിനെസ്സിന് കാരണമായതും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ എഫേർട്ടിന് ഫലമുണ്ടായി എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്ര എത്ര സ്ട്രഗിൾ ചെയ്തിട്ടും നിങ്ങളുടെ ആ ഒരു വിശ്വാസം നിങ്ങൾ മുറുകെ പിടിച്ചു, അതിനുള്ള ഫലമാണ് കിട്ടുന്നത് എന്നാണ് കാണുന്നത്. പ്യൂരിറ്റിയാണ്. അപ്പം ഇതിൽ ശരിക്കും ഈ ഒരു ഫൊർഗീവ്നെസ് കൊടുത്തപ്പോൾ, ഇത് ഈ ഫൊർഗീവ്നെസ് കൊടുത്തപ്പോൾ ശരിക്കും നിങ്ങൾക്ക് നിങ്ങളും പ്യുവറായി എന്നുള്ളതാണ്. ഇതൊരു സ്പിരിറ്റ് ആനിമലാണ്, ഫോ ഇത് വൂൾഫാണ്. അപ്പോൾ വൂൾഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ വൂൾഫിനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. അത് സ്പിരിറ്റ് ഗൈഡാണ്. നിങ്ങൾ വൂൾഫ് മാജിക്കൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും. വൂൾഫിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾ സ്വീകരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ശരിക്കും വൂൾഫ് നിങ്ങളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ വേദനകളെ ഹീൽ ചെയ്യാൻ വൂൾഫിന് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇതൊരു പ്യൂരിറ്റിയാണ്, ഇതൊരു വൈറ്റ് വൂൾഫാണ്. അപ്പോൾ അത് അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആ അവിടെ തന്നെ നിന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ദൃഢമായ വിശ്വാസം കൊണ്ടാണ് ചിലപ്പോൾ ഇങ്ങനെയുള്ള ഗൈഡ്സും സ്പിരിറ്റ് ഗൈഡ്സും നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി, യൂണിവേഴ്സ് എന്ന് പറയുന്ന ശക്തിയൊക്കെ നിങ്ങളെ ശരിക്കും നിങ്ങളെ കൈ പിടിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്.
പിന്നെ വിസ്ഡമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ട്രഷർ കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റി. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ട്രഷറായിരിക്കും അത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റി എന്നുള്ളതാണ്. എത്ര ബുദ്ധിമുട്ടിയിട്ടും നിങ്ങളുടെ ആ ഒരു എഫേർട്ട് നിങ്ങൾ കളഞ്ഞില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കണ്ടല്ലോ, ഈ കടലിൻ്റെ അടിയിൽ ഉള്ള ആ ഒരു ഒരു കാര്യങ്ങൾ കാണാൻ, ആ ഒരു ട്രഷർ കാണാൻ നിങ്ങൾക്ക് പറ്റി, അതിനകത്ത് ഉള്ള മുത്തും പവിഴങ്ങളും ഒക്കെ കാണാൻ നിങ്ങൾക്ക് പറ്റി, നിങ്ങളത് കണ്ടെത്തി എന്നാണ് കാണുന്നത്. അപ്പം ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചത് ചിലപ്പോൾ അബണ്ടൻസിനായിരിക്കും, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യമായിരിക്കാം ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നത്. അത് ഏത് വഴി എന്ന് നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു വഴിയിലൂടെ പെട്ടെന്ന് മാറാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിച്ചു എന്നാണ് കാണുന്നത്. പിന്നെ ഗേറ്റ് വേ ആണ്. ഇപ്പൊ പല വഴികളും നിങ്ങൾക്ക് തുറന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും അറിയാത്ത, നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളാണ് ദൈവം നിങ്ങൾക്കായിട്ട് ഉടൻ തുറ തുറന്നു തരുന്നതെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ശരിക്കും ഒരു മുന്നിൽ ഒരു വഴിയും കാണാതെ വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങളുടെ പവർ അതിൽ ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സെൽഫ് പവർ കൊണ്ട് നിങ്ങൾ പുതിയ വഴികൾ കണ്ടെത്തുന്നു എന്നാണ് കാണുന്നത്. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട് എന്നും കാണുന്നുണ്ട്. പിന്നെ പവർ എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സെൽഫ് പവർ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കഴിവ് നിങ്ങൾ കണ്ടുപിടിച്ചു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ പല ആൾക്കാരും ഈ സമയത്ത് ഒരു ഒരു എവേക്കണിങ് പ്രോസസ്സിലായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ സ്പിരിച്വലി വളരെയധികം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിനിടയിൽ പല സാഹചര്യങ്ങളും നിങ്ങളെ പിടിച്ച് താഴോട്ടിടാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പായിരിക്കാം, ചിലപ്പോൾ അത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വരുന്ന അസുഖങ്ങളായിരിക്കാം. ഇതിലെല്ലാം നിങ്ങളെ വീണ്ടും താഴോട്ടിടാൻ ശ്രമിച്ചെങ്കിലും നിങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയി എന്നാണ് കാണുന്നത്. അതാണ് നിങ്ങളുടെ ആ ഒരു പവറിൽ നിങ്ങൾ വിശ്വസിച്ചു. അപ്പോൾ പലപ്പോഴും നിങ്ങൾ താഴോട്ട് പോയെങ്കിലും നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ശക്തി നിങ്ങൾ സംഭരിച്ചു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പ്യൂരിഫിക്കേഷൻ ആണെങ്കിൽ പ്യൂരിറ്റിയും പ്യൂരിഫിക്കേഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നടന്ന എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ജന്മത്തിൽ തന്നെ പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ നമ്മളുടെ മിസ്റ്റേക്സ് അത് ചിലപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ടായിരിക്കാം, ഒന്ന് ഹീൽ ചെയ്യാനുണ്ടായിരിക്കാം. നിങ്ങൾ ഇത് പറയുന്നത് മറ്റുള്ളവരോട് നിങ്ങൾ പുറത്തു കൊടുക്കണമെന്നാണ്, ഫൊർഗീവ്നെസ് വേണം എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു ശുദ്ധീകരണം സംഭവിച്ചു എന്നാണ് കാണുന്നത്. ഇതൊരു സൺഫ്ലവറാണ്. അപ്പോൾ ശരിക്കും അതൊരു ഹാപ്പിനെസ്സാണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയത് എന്നുള്ളതാണ്. കുറേ കാലം കൊണ്ട് മനസ്സിൽ കൊണ്ട് നടന്നൊരു ഭാരം നിങ്ങൾ കഴുകി കളഞ്ഞതുപോലത്തെ ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ പ്രതികാരവും അല്ലെങ്കിൽ നമുക്ക് ദേഷ്യവും ഇതൊക്കെ ഒരു ഉള്ളിച്ചാക്ക് ചുമക്കുന്നത് പോലെയാണെന്നാണ്. അപ്പോൾ അത് നമ്മളെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു അടുത്ത സമയങ്ങളിലായിരിക്കാം നിങ്ങൾ മറ്റുള്ളവരോട് മറ്റല്ലെങ്കിൽ മറ്റുള്ളവരോ നിങ്ങളോട് ചെയ്ത ക്രൂരതകളും ചിലപ്പോൾ നിങ്ങളത് ചെയ്തത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലതുള്ളത് നിങ്ങളെ ഒരുപാട് ദ്രോഹിക്ക ദ്രോഹിച്ചുകൊണ്ടായിരിക്കും, അല്ലാതെ വെറുതെ തോന്നിയതായിരിക്കില്ല. പക്ഷേ ആ ഒരു കാര്യം പോലും നിങ്ങൾ തിരിച്ചറിഞ്ഞത് നിങ്ങൾ ക്ഷമിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു സമയത്താണ് നിങ്ങളിലേക്കും, ഇപ്പം നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്നതാണല്ലോ തിരിച്ച് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ക്ഷമിച്ചു കൊടുത്തപ്പോൾ നിങ്ങളോട് ദൈവവും ക്ഷമിച്ചിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത മിസ്റ്റേക്സുകളും നിങ്ങൾക്ക് ഒരു ശുദ്ധീകരണം നടന്നു എന്നാണ് കാണുന്നത്. ഹീല് ചെയ്തു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഹീല് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾ ആരോടും പറയാത്ത കുറേയധികം കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങളുടെ മിസ്റ്റേക്സ് ആയിരിക്കാം, നിങ്ങളുടെ രഹസ്യങ്ങളായിരിക്കാം. അപ്പോൾ ഇതും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അത് ഹീലായി എന്ന് കാണുന്നുണ്ട്. നിങ്ങളും നിങ്ങൾക്കും ഒരു ശുദ്ധീകരണം സംഭവിച്ചു എന്നാണ് കാണുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്നത് എന്തിനാണ്? നമ്മളുടെ മിസ്റ്റേക്സും നമ്മൾ ദൈവത്തോട് പറയാറുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മളുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ് നമ്മൾ ദൈവത്തോട് മാപ്പ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്ന സമയത്താണ് ദൈവം നമ്മളുടെ മിസ്റ്റേക്സിന് മാപ്പ് തരുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളതിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും, നിങ്ങളങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പം ജീവിതത്തിൽ തന്നെ പുതിയ തുടക്കങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ യാത്ര പോകുന്നുണ്ട്, ചില ആൾക്കാർ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരു പുതിയ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടായിരിക്കാം. നിങ്ങളൊരു പുതിയ വീട് വെച്ച് ചിലപ്പം താമസമാകുന്നുണ്ടായിരിക്കാം. അതും ഒരു പുതിയ തുടക്കമാണ്. പുതിയ ജോലി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഈ ട്രാവൽ വന്നത് പോലും പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്നതായിരിക്കാം വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അതും പുതിയ തുടക്കമാണ്. അപ്പോൾ പുതിയ തുടക്കങ്ങൾ ഒരുപാടുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം ജീവിതത്തിലേക്ക് സംഭവിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ അത് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. സക്സസ് ആണ് അടുത്ത് വന്നത്, സക്സസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വിജയമല്ലായിരിക്കാം, അത് പല തരത്തിൽ നിങ്ങൾ വിജയിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ പി എസ് സി എക്സാമൊക്കെ എഴുതി ഒരുപാട് കാത്തിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഈ ഈ പ്രാവശ്യം ഒരു സക്സസ് ആണ് വരുന്നത് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രൊമോഷൻ പോലത്തെ ഒരു കാര്യം നിങ്ങൾക്ക് കുറേയധികം ആൾക്കാർ നിങ്ങളോട് നിങ്ങളുടെ കൂടെ ചിലപ്പോൾ മത്സരിക്കാൻ ഓഫീസിൽ കുറേയധികം സെയിം സമയത്ത് ചിലപ്പോൾ ജോലിക്ക് കയറിയ കുറേ അധികം ആൾക്കാർക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതിൽ നിങ്ങൾക്കായിരിക്കും ഒരു സക്സസ് കിട്ടുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലാണ് ഇപ്പോൾ പുതിയ തുടക്കമുണ്ടാകുന്നത്. ഭാഗ്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യം ഈ സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ നിങ്ങൾ ഒരു നല്ല സമയം ആണ് ഇപ്പോൾ എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു പുതിയ ഒരു പഴയ സൈക്കിൾ അവസാനിച്ചു ഒരു പുതിയ ഒരു ജീവിതം തുടങ്ങേണ്ട ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ യൂണിയനാണ്. നിങ്ങൾ ആരെങ്കിലും സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അത് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. ലവ് ബിഗിൻസ് വന്നിട്ടുണ്ട്, ലവ് വന്നിട്ടുണ്ട് ഇവിടെ, പിന്നെ ഹാപ്പിനെസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഇത് ഒരു കുടുംബവുമായിട്ട് ചേർന്നിരിക്കാനുള്ളൊരവസരമാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് നിങ്ങൾ ഈ ട്രാവൽ ചെയ്ത് പോകുന്നത് പോലും നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ആകാൻ വേണ്ടിയിട്ട് പോകുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ അതും എല്ലാ എല്ലാ സന്തോഷത്തോടും കൂടി ഇരിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഫുൾഫിൽമെൻ്റ് ആണ് ടെൻ ഓഫ് കപ്സ്. വളരെ സന്തോഷം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് പെൻഡക്കിളാണ്. പുതിയ വഴികൾ തുറക്കുന്നുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പം ചെയ്യാൻ പോകുന്ന എന്ത് കാര്യത്തിനാണോ എന്ത് കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത്, ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം പണമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ കൂടെ അതിൽ നിങ്ങൾ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പൈസ അതിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചിലപ്പോൾ പൈസ ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതും. ഒരുപാട് ആൾക്കാർ പൈസയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ട്, കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കാര്യത്തിൽ കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകളും കൂടി നിങ്ങൾ ചേർക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു വിസ്ഡം, ഇതിലൊരു വിസ്ഡം വന്നിട്ടുണ്ട്. ആ വിസ്ഡം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ധാരാളം പണം വരുന്നു എന്നാണ് കാണുന്നത്. അത് പുതിയ ചിലപ്പോൾ ചില ആൾക്കാർക്ക് പുതിയ ജോലി കിട്ടുന്നതുമായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതായിരിക്കാം, പിന്നെ അപ്രതീക്ഷിതമായി വേറെ എന്തെങ്കിലും കാര്യത്തിലും ആയിരിക്കാം എന്ന് കാണുന്നുണ്ട്. ടു ഓഫ് പെൻഡക്കിൾസ് ആണ്, ബാലൻസ് ആണ്. അപ്പോൾ ഈ ഇത് ഇതിൽ നിന്നും ഈ ഒരു ടു ഓഫ് പെൻഡക്കിൾസിൽ നിന്നും നിങ്ങൾ ഏസ് ഓഫ് പെൻഡക്കിൾ ആകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ബാലൻസ് വരേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിൽ എന്നാണ്. ആ ബാലൻസ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എന്നാണ് കാണുന്നത്.
ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. നിങ്ങൾ ശരിക്കും ഒരു സമ്പാദ്യശീലമൊക്കെ തുടങ്ങുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കി കളഞ്ഞ ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരുന്ന സമയത്ത് അനാവശ്യമായി പൈസ ചിലവാക്കി കളഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങളത് ഇപ്പോൾ ഒന്ന് സേവ് ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു സേവിങ്ങിന് ഒരു ഫലം, നല്ല ഫലം കാണുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു ഒരു പുതിയ സ്വഭാവമായിരിക്കാം നിങ്ങൾക്ക്. നൈറ്റ് ഓഫ് പെൻറ്റക്കിളാണ് അടുത്ത്. ഇതിൽ കൂടുതലും പൈസയുടെ എനർജിയാണ് കൂടുതലും വരുന്നത്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങി വളരെ സ്റ്റഡി ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. പൈസയ്ക്ക് ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർക്ക് ധാരാളം നിങ്ങൾക്ക് മെറ്റീരിയലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി വളരെയധികം ചേഞ്ചസ് വരുന്നു എന്നാണ് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് വരുന്ന ഒരു മാറ്റം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആക്യുറേറ്റായിട്ട് തോന്നിയാൽ, തോ അങ്ങനെ നിങ്ങൾക്ക് ഇത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.